ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ലോഡ് ചെടികൾ കോംബോയിലും അല്ലാതെ സെപ്പറേറ്റും ഒക്കെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഇരുപത്തിയഞ്ച് രൂപ തൊട്ടുള്ള ചെടികളുണ്ട്. എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. നല്ല വെറൈറ്റി ചെടികളാണ്. നമ്മൾ ചെടികൾ സ്പീഡ് പോസ്റ്റും ഡി ടി ഡി സി കൊറിയറുമാണ് അയക്കുന്നത്. ഇപ്പോൾ പൂജയുടെയൊക്കെ അവധിയായിരുന്നുകൊണ്ട് ആർക്കും അയച്ചിട്ടില്ല. ഇനി നമുക്ക് നെക്സ്റ്റ് വീക്ക് മൺഡേ തൊട്ട് നമ്മൾ ചെടികൾ അയച്ചു തുടങ്ങും. അയച്ചതിന് ശേഷം എല്ലാവരോടും നമ്മൾ ചെടികൾ അയച്ചിട്ടുണ്ടെന്ന് പറയും. അതുവരെ വെയിറ്റ് ചെയ്യുക. നമുക്ക് നമ്മുടെ പ്ലാന്റ്സുകളുടെ കോംബോ ആണ്. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്
baby sunrose എന്ന് പറയുന്ന ഹാങ്ങിങ് ആയിട്ടും ഗ്രൗണ്ടിലും വളർത്താം. ഗ്രൗണ്ടിലൊക്കെ വളർത്തുമ്പോൾ അധികം വെയിൽ വേണ്ട. വെരിഗേറ്റഡ് ലീഫിൻ്റെയും അതുപോലെ നോർമൽ ലീഫിൻ്റെയും ഉണ്ട് രണ്ട് പ്ലാന്റുകൾ. ഇത് നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ട് പ്ലാന്റിൻ്റെയും കൂടെ റേറ്റാണ് തൊണ്ണൂറ് രൂപ കേട്ടോ. അപ്പം ഇത് നോർമൽ പിന്നെ ലീഫ് വരുന്നത്, ഇത് വെരിഗേറ്റഡ്. ഇത് രണ്ടിലും ഫ്ലവറുണ്ട്.
ഇത് രണ്ടും രണ്ട്
രണ്ട് വെറൈറ്റി ലീഫാണ്. ഇത് നമ്മുടെ പത്ത് മണി നടുന്നത് പോലെ അധികം വെയിലില്ലാത്ത സ്ഥലത്ത് നടാനും ഏറ്റവും നല്ലതാണ്. പ്ലാന്റാണ്. രണ്ട് ദിവസം മുന്നേ വരെ നമ്മളോട് വന്ന ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പ്ലാന്റ് തീർന്നു പോയായിരുന്നു, ഇപ്പം വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കറുത്ത ലീഫിൽ റെഡ് കളറ് വരുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. കുറ്റിച്ചെടിയായിട്ട് പ്രൂൺ ചെയ്ത് എല്ലായിടത്തും എല്ലാ കാലാവസ്ഥയിലും പിടിക്കുന്ന ഒരു ചെടിയാണ്. പിന്നെ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് നൂറ് രൂപയാണ്. പിന്നെ ഇതിൻ്റെ ലീഫ് ചില സീസണിൽ ഇത് പൊഴിയുകയും ചെയ്യും. ചിലപ്പം പാക്കിങ്ങിൽ ഒന്ന് രണ്ട് ഇല പൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അത് ഈ ചെടിയുടെ ഒരു പ്രത്യേകത തന്നെയാണ്.
അടുത്ത നമുക്ക് മാൻഡി വില്ലയുടെ മൂന്ന് കളറിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. അടിപൊളി പ്ലാന്റ് ആണ്. കവർ സൈസ് പ്ലാന്റ് നമ്മൾ കവറോട് കൂടിയിട്ടാണ് അയക്കുന്നത്. റെഡ്, പിങ്ക്, വൈറ്റ് ഈ മൂന്ന് കളറിൻ്റെ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതാണ് കോംബോ. മുന്നൂറ്റി മുപ്പത് രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജും ആവും. ഇനി നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്ത് കളർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ്.
അടുത്ത നമുക്ക് ക്രിസ്മസ് കാറ്റസിൻ്റെ അഞ്ച് കളർ ഒരു കോംബോ ആണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്താം, ഗ്രൗണ്ട് പോട്ടിലും സെറ്റ് ചെയ്ത് വളർത്താം.
റെഡ്, വൈറ്റ്, പിങ്ക് ഇതൊക്കെ കളറുകളാണ്. പിന്നെ ഇത് നമ്മുടെ മദർ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റിലാണ് നമ്മുടെ ഈ പൂത്ത് നിൽക്കുന്നത്. ഇപ്പം നമ്മൾ വീഡിയോ കാണിക്കുന്നത്. ഇതിന് കൊടുക്കുന്ന പ്ലാന്റ് സൈസും നമ്മൾ കാണിക്കാം. അപ്പം ഇതിൻ്റെ തണ്ടുകൾ ഒടിച്ചാണ് നമ്മൾ നടുന്നത്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ നട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇത് നമ്മൾ അഞ്ച് കളറ് ഒരു കോംബോയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത്
ഇരുന്നൂറ് രൂപയാണ് ഈ അഞ്ച് കളറിൻ്റെ കോംബോ. ഈ വീഡിയോയിൽ കളറുകളെല്ലാം കാണിച്ചിട്ടുണ്ട്. പ്ലാന്റ് സൈസ് കണ്ടല്ലോ, കണ്ടോ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. പല പ്ലാന്റിനും പല വലിപ്പമുണ്ട്. ഇതൊരു കാറ്റസ് വർഗത്തിലെയാണ്. അപ്പോൾ എന്നും ഇതിന് വാട്ടറിങ് ഒന്നും വേണ്ട. കണ്ടോ, അഞ്ച് കളറ് ഇതുപോലെ നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. അടുത്തത് നമുക്കൊരു ഫിഷ് ബോൺസ് എന്ന് പറയുന്നൊരു ചെടിയാണ്. ഈ പിന്നെ ഇതും ഒരു കാറ്റസ് വർഗത്തിലെയാണ്. ഇതുപോലെയാണ് ഇതിൽ ഫ്ലവറുകൾ ഉണ്ടാവുന്നത്.
നമ്മുടെ ലീഫുകളെല്ലാം ഇതുപോലെ ഇരിക്കും. ഞാൻ പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തുന്ന ചെടിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇതിന് എൺപത് രൂപയാണ്. അപ്പം ഇതിൽ നല്ല ഫ്ലവറുകളുണ്ടാവും. ഇതുപോലത്തെ ഫ്ലവറുകളാണ് നമ്മുടെ ഇതിൽ ഉണ്ടാവുന്നത്. ഇത് നമ്മുടെ നിശാഗന്ധി പോലെ രാത്രിയാണ് ഇതിൻ്റെ ഫ്ലവറുകൾ വിരിഞ്ഞിട്ട് രാവിലെ നമുക്ക് കാണാം. ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. അതുപോലെ നമുക്ക് രാത്രി വിരിയുന്ന നിശാഗന്ധിയുണ്ട്. ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് അറുപത് രൂപയാണ്. പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതുപോലെയാണ് പൂക്കൾ. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും സെറ്റ് ചെയ്യാം, ഗ്രൗണ്ടിലും സെറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്.
ഇനി നമുക്ക് അടുത്തത് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന കാറ്റൈലിൻ്റെ തൈകളാണ്. അപ്പം നേരത്തെ നമ്മൾ മണ്ണിലേ ആയിരുന്നു നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്, അതെല്ലാം തീർന്നു പോയി. ഇപ്പം കണ്ടോ നമുക്ക് ജിഫിയിലെ തൈകൾ ഈ വലുപ്പത്തിലുള്ള തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ അത്യാവശ്യം നല്ല പ്ലാന്റുകളാണ് എല്ലാം. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്.
നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എന്നാലേ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.
അടുത്തത് നമുക്ക് ഒരു പേള് വരുന്ന ഒരു ചെടിയാണ്. പൂക്കൾക്ക് പകരം ഇതിൻ്റെ രണ്ട് സൈഡിലും പേടുകൾ പേളുകളാണ് വരുന്നത്. ഈ ചെടിയുടെ പേര് സ്യൂഡോ റിസ്പ റിസാലി പ്ലാന്റ് ആണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്തുന്നതാണ്. നമുക്ക് ഷെയ്ഡുകളിൽ ഹാങ്ങിങ് ആയിട്ട് വളർത്തിയിടാം. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് എൺപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിനകത്ത് പേളുകൾ ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല.
ഹൈഡ്രാഞ്ചിയുടെ നാല് കളർ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കളറുകൾ ഇതാണ്: ഈ പിങ്ക്, യെല്ലോ, ബ്ലൂ, വൈറ്റ്. ഈ നാല് കളറിൻ്റെ ഒരു കോംബോയിൽ നമ്മൾ പ്രൈസ് ആഡ് ചെയ്തേക്കുന്നത്
ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. പല പ്ലാന്റിനും പല വലിപ്പമാണ്, കളർ വ്യത്യാസം വരും.
റെഡ് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്കത് അങ്ങനെയുണ്ട്. ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ്. നമ്മൾ പ്ലാന്റ് സൈസ് ഇതാണ്. എല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസിലുള്ള പിന്നെ ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ.
അടുത്ത നമുക്ക് ഹോയയുടെയാണ്. ഇത് ഡ്രാഗൺ ഹോയാണ്. ഇതിൻ്റെ അഞ്ച് കളറാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതാണ് അഞ്ച് കളർ. ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് ഹാങ്ങിങ് പോട്ടിൽ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ചെയ്തിടാം. ജിഫിയിലെ ഇതേപോലത്തെ പല പ്ലാന്റിനും പല ഫ്ലവർ വരുന്നതിനും പല വലിപ്പമാണ്. ഇനി ഇത് നിങ്ങൾ കണ്ടിട്ട് അയ്യോ ചെറുതാന്ന് പറയൽ, ചിലത് വലുതും ചിലത് ചെറുതുമുണ്ട്. അപ്പോൾ അഞ്ച് കളറ് നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
അടുത്ത നമുക്ക് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ അഞ്ച് കളറ് ഒരു കോംബോയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ യെല്ലോ ഈ കളർ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലീഫ് കണ്ടോ, ഒരു കേളിയാണ്. അപ്പോൾ കേളിയിൽ
വരുന്ന കളറുകളും ഇതിൻ്റെ ലീഫിലുമൊക്കെ വ്യത്യാസമുണ്ട്. ഈ ലിപ്സ്റ്റിക് പ്ലാന്റ് ചെറുതിലേ പൂക്കും കണ്ടോ. ഇത് ഓറഞ്ച് ലിപ്സ്റ്റിക്കാണ്. അതിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട്. പൂത്ത് കഴിയുമ്പോൾ ഇങ്ങനെ നിറഞ്ഞു പൂത്ത് വരും. അപ്പം ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് റെഡ്, ഓറഞ്ച്, ലീഫ് വ്യത്യാസം കണ്ടോ, പിങ്ക്, വൈറ്റ്, അങ്ങനെ ഡ്രാഗൺ ലിപ്സ്റ്റിക്ക് എല്ലാ കളറും കൂടെ ചേർത്ത് അഞ്ച് കളറും നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ലിപ്സ്റ്റിക് പ്ലാന്റിന് പല കളറിന് പല ലീഫ് വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് പ്രത്യേകം ഇത് കണ്ടാൽ അറിയാൻ പറ്റും. ഇത് ഹാങ്ങിങ് ആയിട്ട് ഇതുപോലെ വളർത്താൻ പറ്റിയ പ്ലാന്റാണ് ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്. ഇനി നമുക്ക് യെല്ലോ ഗാർഡേനിയ എന്ന് പറയും, അല്ലെങ്കിൽ ഗോൾഡൻ ചെമ്പകം. ഒരു ചെടിയിൽ മൂന്ന് കളറാണ് വിരിയുന്നത്, വൈറ്റ്, യെല്ലോ, ഓറഞ്ച്. അപ്പം ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. നല്ല മണവും ഉണ്ട് ഇതിന്. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. ഇതിന് ഇതിന് നൂറ് രൂപയാണ്. ഇത് നമുക്ക് ചട്ടിയിലും നിലത്തും ഒക്കെ നടാം. നമുക്ക് അടിപൊളിയായിട്ട് വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ചെടിയാണ്.
നമുക്ക് ജമന്തിയുടെ തൈകൾ വന്നിട്ടുണ്ട്. നാടൻ ജമന്തികളാണ്. നമുക്ക് നാല് കളറ് നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ്, നാലെണ്ണം നൂറ് രൂപ. പിന്നെ എക്സ്ട്രാ നമുക്ക് കൊറിയർ ചാർജും ആവും. നമ്മൾ ഏതെങ്കിലും നാല് കളറാണ്, കളർ സെലക്ഷൻ ഉണ്ടാവില്ല. കാരണം ഇത്രയും കളറിൽ ചിലതിൽ കണ്ട് ഇതുപോലെ മൊട്ടുകൾ വിരിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പം വിരിഞ്ഞ് തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളുമായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. പ്ലാന്റ് സൈസ് കാണിക്കാം. പിന്നെ ഇത് നടുന്ന സമയത്ത് മണ്ണും മണലും മിക്സ് ചെയ്ത് നടുക. ഒരു വളങ്ങളും ഇടരുത്. വളങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഈ ചെടികൾ ചീത്തയായി പോവും. പൂക്കൾ ഉണങ്ങി വരുന്നതിനനുസരിച്ച് മുകൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് ഒരു ഷൂട്ടുള്ളത്. ഇതുപോലെയാണ് നമ്മൾ നാലെണ്ണം പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക.
അടുത്ത നമുക്ക് ലേഡി ഷൂ ആണ് കേട്ടോ. ഈ മെറൂണിൽ യെല്ലോ കളർ വരുന്നതാണ്. ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ നന്നായി പടർന്ന് പോകാൻ ഉള്ള തയ്യാറെടുപ്പ് കൊടുക്കണം. നമുക്ക് ഏതെങ്കിലും ഒരു മരത്തിലോ അങ്ങനെയൊക്കെ കയറ്റി വിട്ടാൽ മതി. ഈ ടൈപ്പിലുള്ള പ്ലാന്റുകളാണ്. ഇതിന് അറുപത്തിയഞ്ച് രൂപയാണ്. ഇനി
അടുത്തത് മണിമുല്ല അല്ലെങ്കിൽ നാഗമുല്ല എന്ന് പറയും. ഈ മണിമുല്ലയ്ക്ക് തന്നെയാണ് നാഗമുല്ല എന്ന് പറയുന്നത്. അടിപൊളി മണമാണ്. ഇതിൻ്റെ പൂക്കുന്ന സമയത്ത് ചെടികൾക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ലക്ഷക്കണക്കിന് ചെടികളാണ് ഞാൻ ഈ മണിമുല്ല സെയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. പ്ലാന്റ് സൈസ് താണ്ട് ഇതാണ്, തൊണ്ണൂറ്.
അടുത്ത നമുക്ക് പിങ്ക് ജാസ്മിൻ ആണ്. പിങ്ക് ജാസ്മിൻ്റെ മൊട്ടുകൾ തന്നെയാണ് ഏറ്റവും നല്ല ഭംഗി. ആ പിങ്ക് കളറിൽ പൂക്കളും വൈറ്റായിട്ട് നിൽക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ പിട പടരുന്നതാണ് കേട്ടോ. ഈ പ്ലാ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾക്ക് തൊണ്ണൂറ് രൂപയാണ്. ഇനി നമുക്ക് ഗോൾഡൻ ലൈസീമിയ ഭയങ്കര ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു പ്ലാന്റായിട്ട് നമുക്കിത് മാറിയേക്കാണ്. ഭയങ്കരമായിട്ട് നമുക്കൊരു ദിവസം തന്നെ ആയിരത്തിൽ പുറത്ത് പ്ലാന്റുകളാണ് ഇതിൻ്റെ തൈകൾ പോകുന്നത് സെയിലായി. അപ്പം ഇതിൻ്റെ തൈകൾ വീണ്ടും വന്നിട്ടുണ്ട്. പ്ലാന്റ് സൈസ് കാണിക്കാം. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയിടാവുന്നതാണ്. അല്ലാതെ ചിലവർ ചോദിക്കും ക്രീപ്പറായിട്ട് ചുറ്റി വിടാവോന്ന്. ഇത് ക്രീപ്പറായിട്ട് ചുറ്റി വിടാൻ പറ്റില്ല. ഇത് ഒള്ളി ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. ഇതിന് അറുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. പിന്നെ മെസ്സേജുകൾക്ക് റിപ്ലൈ കിട്ടാൻ ഇച്ചിരി ലേറ്റ് ആവും. അത് മെസ്സേജുകൾ ഒത്തിരി വാട്സപ്പിൽ കിടക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ താഴേന്നെയാണ് മെസ്സേജുകൾ നോക്കുന്നത്. നിങ്ങൾ റിപ്ലൈ ഇട്ടതിന് ശേഷം, മെസ്സേജ് ഇട്ടതിന് ശേഷം ഉടനെ റിപ്ലൈ റിപ്ലൈ എന്ന് ചോദിക്കരുത്. നമ്മൾ നമ്മുടെ സമയം എല്ലാം നോക്കി മെസ്സേജുകൾ റിപ്ലൈ തരും. അതുവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചെടികളാണുള്ളത്. അപ്പോൾ ഇതിൽ ഏത് ചെടിയാണ് വേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. നമുക്ക് കോളുകളില്ല. അപ്പം ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.